മസ്തകത്തിൽ പരിക്കേറ്റ കൊമ്പന്റെ ജഡം കൂട്ടിൽ നിന്നും പുറത്തെടുത്തു. പോസ്റ്റ്മോർട്ടം വൈകാതെ ആരംഭിക്കും. തൃശൂരിൽ നിന്നും ഡോക്ടർമാരുടെ സംഘം കോടനാട്ടെത്തും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആനയുടെ ജഡം അഭയാരണ്യത്തോട് ചേർന്ന വനമേഖലയിൽ സംസ്കരിക്കും. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ആ വലിയ ദുഃഖത്തിനൊടുവിൽ ആ കാട്ടുകൊമ്പൻ ചെരിഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്തെല്ലാമാണ്? മസ്തകത്തിൽ പരിക്കേറ്റ കൊമ്പന്റെ ജഡം കൂട്ടിൽ നിന്നും പുറത്തെടുത്തു. പോസ്റ്റ്മോർട്ടം വൈകാതെ ആരംഭിക്കും. മസ്തകത്തിൽ ഒരു മുറിവുണ്ടായതാണ് ഇത്ര വലിയ പതനത്തിലേക്ക് കാട്ടുകൊമ്പനെ എത്തിച്ചത്. മസ്തകത്തിലുണ്ടായ പഴുപ്പ്, അതിൽ നിന്നും പുഴുക്കളടക്കം വമിക്കുന്ന ഒരവസ്ഥ ഉണ്ടായതാണ്. ആ പഴുപ്പ് അത് തുമ്പിക്കൈയിലേക്ക് കൂടി വ്യാപിക്കുന്ന അവസ്ഥയിലെത്തി. ഈ ആനയുടെ പോസ്റ്റ്മോർട്ടം വൈകാതെ ആരംഭിക്കുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. തൃശ്ശൂരിൽ നിന്നും ഡോക്ടർമാരുടെ സംഘം കോടനാടെത്തും. വിവരങ്ങളുമായി രേഷ്മ ചേരുന്നുണ്ട്. രേഷ്മ, ഇനിയുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയാണ്? RRT സംഘം ഏറെ പണിപ്പെട്ടാണ് ഈ കൊമ്പനെ കൂട്ടിൽ കയറ്റാനുള്ള ശ്രമമൊക്കെ നടത്തിയത്. ഈ ആനയെ ലൊക്കേറ്റ് ചെയ്യാൻ തന്നെ ദിവസങ്ങളോളം RRT സംഘം പണിപ്പെടുന്നൊരവസ്ഥയുണ്ടായി. അതിന് നേരത്തെ അതിനെ പിടികൂടി അതിനെ ചികിത്സ നൽകി, മുറിവിൽ മരുന്നെല്ലാം വെച്ച് കെട്ടി, ആന്റിബയോട്ടിക്കുകൾ നൽകി കാട്ടിലേക്ക് തുറന്നുവിട്ടു. പക്ഷേ അതിൻ്റെ അസുഖം മൂർച്ഛിക്കുകയാണ് ചെയ്തത്. മസ്തകത്തിലേറ്റ പഴുപ്പ് തുമ്പിക്കൈയിലേക്ക് വ്യാപിച്ചു. അങ്ങനെയാണ് ആ കാട്ടുകൊമ്പൻ ചെരിഞ്ഞത്. ഇപ്പോൾ രേഷ്മ കൂടി വിവരങ്ങൾ നൽകും. രേഷ്മ, ഇനിയുള്ള പോസ്റ്റ്മോർട്ടം നടപടികൾ എപ്പോൾ ആരംഭിക്കും? മറ്റ് നടപടിക്രമങ്ങൾ എന്തെല്ലാം?
നീലിമ, പോസ്റ്റ്മോർട്ടം നടപടികൾ വൈകാതെ തന്നെ ആരംഭിക്കും. ഇതിനായിട്ട് തൃശ്ശൂരിൽ നിന്ന് ഡോക്ടർമാരടങ്ങുന്ന സംഘം സ്ഥലത്തെത്തേണ്ടതുണ്ട്. കോടനാടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ കൂട്ടിൽ നിന്നും ആനയുടെ ജഡം പുറത്തെടുത്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഈ അഭയാരണ്യത്തിലെ വനമേഖലയോട് ചേർന്നുള്ള പ്രദേശത്ത് തന്നെ ജഡം സംസ്കരിക്കും. അത്തരമൊരു തീരുമാനമാണ് നിലവിൽ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും പ്രാഥമികമായിട്ടുള്ള നിഗമനം ഹൃദയാഘാതം ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ എന്താണ് വിശദമായിട്ടുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ വ്യക്തത ഉണ്ടാകുകയുള്ളൂ. എന്തായാലും ഇന്ന് രാവിലെ വരെ ഭക്ഷണവും വെള്ളവും ആന എടുത്തിരുന്നു. പോസിറ്റീവായിട്ട് തന്നെ മരുന്നുകളോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. പൊടുന്നനെയാണ് ആന കുഴഞ്ഞു വീണത്. ഹൃദയാഘാതമാണ് എന്നുള്ളൊരു പ്രാഥമിക വിലയിരുത്തൽ തന്നെയാണ് അധികൃതരുള്ളത്. ഡോക്ടർ അരുൺ സക്രയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആ ചികിത്സ തുടരുന്നത്. അതിനിടയിൽ തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു അന്ത്യം സംഭവിച്ചത്. എന്തായാലും പൊടുന്നനെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇന്നലെ തീറ്റ എടുത്തിരുന്നു. ഇന്ന് രാവിലെ വരെ തീറ്റയും ഒപ്പം തന്നെ വെള്ളവും എടുത്തിരുന്നു.
കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ പറഞ്ഞതാണ്, ഈ മസ്തകത്തിലെ ആ മുറിവിലൂടെ തന്നെയാണ് ശ്വാസോച്ഛ്വാസമൊക്കെ തന്നെ എടുത്തിരുന്നത്. ആ മുറിവിന്റെ ആ പഴുപ്പ് തുമ്പിക്കൈയിലേക്കും ബാധിച്ചിരുന്നു. അതുകൂടാതെ തന്നെ അണുബാധ, അതിന്റെ സാധ്യത വളരെ കൂടുതലായിരുന്നു. സ്വാഭാവിക ജീവിതത്തിലേക്ക് ആന കടക്കാനുള്ള സാധ്യത തന്നെ 30% മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് വിദഗ്ധ സംഘം തന്നെ നേരത്തെ വിലയിരുത്തിയതാണ്. എങ്കിലും ഒരു വിദഗ്ധ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള ചികിത്സാ പദ്ധതി തയ്യാറാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിനിടയിൽ തന്നെയാണ് ഇത്തരത്തിൽ ഒരു ആന കുഴഞ്ഞു വീഴുകയും ഹൃദയാഘാതം സംഭവിക്കുകയും ചെയ്തത്. എന്തായാലും ജഡം കൂട്ടിൽ നിന്ന് പുറത്തെടുത്ത് കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം നടപടികൾ വൈകാതെ തന്നെ ആരംഭിക്കും. ബുധനാഴ്ച, അതായത് 2 ദിവസം മുൻപാണ് കോടനാട്ടെ ഈ അഭയാരണ്യത്തിൽ ആനയെ എത്തിച്ചത്. വളരെ ശ്രമകരമായിട്ടുള്ള ദൗത്യമായിരുന്നു. കോന്നി സുരേന്ദ്രൻ, കുഞ്ചു, വിക്രം തുടങ്ങി 3 കുങ്കിയാനകൾ ഈ ദൗത്യത്തിന്റെ ഭാഗമായി 100-ലധികം പേർ വനംവകുപ്പിന്റെ, അതോടൊപ്പം തന്നെ അരുൺ സക്രിയ അടങ്ങുന്ന 25 അംഗ സംഘവും ഈ ദൗത്യത്തിന്റെ പിന്നിലുണ്ടായിരുന്നു. അതിരപ്പള്ളിയിൽ നിന്നും ആനയെ പിടികൂടി, മയക്കുവെടി വെച്ച് പിടികൂടി, അതിനുശേഷം വാഹനത്തിൽ കയറ്റി ഇവിടെ കോടനാട്ടേക്ക് എത്തിക്കുകയായിരുന്നു. ഇവിടെ തന്നെ ഈ തയ്യാറാക്കിയ കൂട് അത് തയ്യാറാക്കാനും ദിവസങ്ങൾ എടുത്തിരുന്നു. യൂക്കാലി മരങ്ങളുടെ തടികൾ കൊണ്ട് കൂട് നിർമ്മിച്ച് അവിടെയായിരുന്നു ചികിത്സ തുടർന്നിരുന്നത്. അതിരപ്പള്ളിയിൽ മയക്കുവെടി വെച്ചതിന് ശേഷം പ്രാഥമികമായിട്ടുള്ള ചികിത്സ നൽകിയിരുന്നു. ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട്, ഒരു പ്രതിസന്ധിയായിട്ട് നിലനിന്നിരുന്നത് ഈ വേദന കൊണ്ട് ആന ഈ മസ്തകത്തിലെ മുറിവിലേക്ക് ചെളിയും മണ്ണും വാരിയെറിഞ്ഞിരുന്നു. ഇതായിരുന്നു അണുബാധയ്ക്കുണ്ടായ അതിനുള്ള ഒരു കാരണമായിട്ട് പറഞ്ഞിരുന്നത്. അത് കൂടാതെ ആ പഴുപ്പിൽ നിന്ന് പുഴുവൊക്കെ അരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് കൂടാതെ ആ പഴുപ്പ് തുമ്പിക്കൈയിലേക്കും ബാധിക്കുന്ന ഒരു സാഹചര്യം. എന്തായാലും ചികിത്സ തുടരുന്നതിനിടയിൽ തന്നെയാണ് ആനയ്ക്ക് ഹൃദയാഘാതം ഉണ്ടായത്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് ഫോറസ്റ്റ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ജനുവരി 24-ാം തീയതി ആനയെ ഒരു തവണ മയക്കുവെടി വെച്ച് ചികിത്സിക്കുകയും പിന്നീട് കാട്ടിലേക്ക് വിടുകയുമായിരുന്നു. പക്ഷെ അത് ഫലവത്തായില്ല. തുടർന്ന് ആന പല തവണ ജനവാസ മേഖലയിൽ ഈ മസ്തകത്തിലെ മുറിവ് അത് ആഴം കൂടുതൽ ഉള്ളതായിരുന്നു. അതുമായിട്ട് അവിടെ അലഞ്ഞു തിരിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും മയക്കുവെടി വെച്ച് പിടികൂടി ചികിത്സിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വനംവകുപ്പ് അധികൃതർ എത്തിയത്. എന്തായാലും കാട്ടിൽ മറ്റാനകളിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു സംഘർഷം അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇത്തരത്തിൽ ആനയ്ക്ക് മസ്തകത്തിൽ മുറിവേറ്റത്. എന്തായാലും ആനയുടെ ജഡം കൂട്ടിൽ നിന്ന് പുറത്തെടുത്തു കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം ആരംഭിക്കും. നീലിമ.
രേഷ്മ, ഈ ആന വെള്ളം കുടിക്കാതെ അവശനായ നിലയിലായിരുന്നു. കാരണം 8 ലിറ്റർ വെള്ളം വലിച്ചെടുക്കാവുന്ന തുമ്പിക്കൈ കൊണ്ടതിന് 2 ലിറ്ററിൽ താഴെ വെള്ളം മാത്രമാണ് പലപ്പോഴും എടുക്കാൻ കഴിഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം കുടിക്കാതെ തന്നെ ഈ ആന അങ്ങേയറ്റം ക്ഷീണിതനായിരുന്നു. ഒപ്പം ആനയ്ക്ക് രക്തത്തിലേക്ക് അണുബാധ വ്യാപിക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായിരുന്നു. നമ്മുടെ RRT സംഘം ഒട്ടേറെ ശ്രമം, വലിയ ശ്രമം തന്നെ ഈ ആനയെ രക്ഷിക്കാൻ നടത്തിയിരുന്നു. പക്ഷേ അതൊന്നും ഫലമായില്ല എന്നതല്ലേ പറയേണ്ടതിപ്പോൾ?
തീർച്ചയായിട്ടും വിദഗ്ധമായിട്ടുള്ള എല്ലാ ചികിത്സയും കൃത്യമായിട്ട് നൽകുന്നുണ്ടായിരുന്നു. അത് മാത്രവുമല്ല, കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ സംഘം നിരീക്ഷണവും നടത്തിയിരുന്നു. പ്രാഥമികമായിട്ടുള്ള ചികിത്സ നൽകിയ സമയത്ത് തന്നെ സ്വാഭാവിക ജീവിതത്തിലേക്ക് ആന കടന്നു വരാനായിട്ട് 30% മാത്രമേ സാധ്യതയുള്ളൂ എന്നുള്ള വിലയിരുത്തലുണ്ടായിരുന്നു. അതിനിടയിൽ തന്നെ പാനൽ തയ്യാറാക്കിക്കൊണ്ടുള്ള ഒരു ചികിത്സാ വിധിയായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. തീറ്റയും ഒപ്പം തന്നെ കുടിവെള്ളം എടുക്കുന്നതിലും ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. തീറ്റ ഈ രാവിലെ വരെ തീറ്റയും ഒപ്പം തന്നെ വെള്ളവും കുടിച്ചിരുന്നു. പക്ഷേ ക്ഷീണിതൻ തന്നെയായിരുന്നു. കാരണം ആ മുറിവ് അതിന്റെ പഴുപ്പ് തുമ്പിക്കൈയിലേക്കും ബാധിച്ച ഒരു സാഹചര്യം, തലച്ചോറിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ള കാര്യവും നേരത്തെ തന്നെ സംഘം വ്യക്തമാക്കിയിരുന്നു. അതിനിടയിൽ തന്നെ അണുബാധയാണ് വലിയൊരു പ്രതിസന്ധിയായിട്ട് നിലനിന്നിരുന്നത്. എന്തായാലും ഈ ഒരു മസ്തകത്തിലെ മുറിവിലൂടെയുമായിരുന്നു ആന ശ്വാസോച്ഛ്വാസം എടുത്തിരുന്നത്. അതിനിടയിൽ ആ രക്തത്തിൽ അണുബാധയുണ്ടായി. ഇതൊക്കെ തന്നെ ഈ ചികിത്സയ്ക്ക്
ശരി രേഷ്മ, മസ്തകത്തിൽ പരിക്കേറ്റ കൊമ്പന്റെ ജഡം കൂട്ടിൽ നിന്നും പുറത്തെടുത്തു. പോസ്റ്റ്മോർട്ടം വൈകാതെ ആരംഭിക്കും. രേഷ്മയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.